സംസ്ഥാനത്ത് തകർച്ചയിലായ ലയങ്ങളുടെ നവീകരണത്തിന് സർക്കാർ അനുവദിച്ച ഇരുപത് കോടി രൂപ സംബന്ധിച്ച് തൊഴിൽ വകുപ്പിനും പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിനും ഇപ്പോഴും വ്യക്തതയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റുകളിൽ പത്ത് കോടി രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ ലയങ്ങളുടെ നവീകരണത്തിന് വകയിരുത്തിയത്. എന്നാൽ ഇനിയും നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ലെന്ന് മാത്രമല്ല, ഫണ്ട് എവിടെ എങ്ങനെ ചിലവഴിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്.
തൊഴിൽ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ജില്ലാ നിർമ്മിതി കേന്ദ്രം നവീകരണ ചുമതല ഏറ്റെടുത്തതായും പ്രഖ്യാപനമുണ്ടായി. എന്നാൽ ഇനിയും നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ലെന്ന് മാത്രമല്ല, ഫണ്ട് എവിടെ എങ്ങനെ ചെലവഴിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയുമാണ്. പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അനുമതി കിട്ടിയാൽ നടപ്പാക്കുമെന്നാണ് പ്ലാന്റേഷൻ ഡയറക്ടർ നൽകുന്ന മറുപടി. മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിക്ക് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നതും.
പീരുമേട് താലൂക്കിലെ ഇടിഞ്ഞു വീഴാറായ ലയങ്ങളെല്ലാം നവീകരിക്കുന്നതിന് വേണ്ടി പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് എത്രയും വേഗം ലയങ്ങളെല്ലാം നവീകരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. എസ്റ്റേറ്റ് ലയങ്ങളിലെല്ലാം നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്ലാന്റേഷൻ ഡയറക്ടർക്കും നൽകിയ നിവേദനത്തിനെ തുടർന്നാണ് എനിക്ക് ലഭിച്ച മറുപടിയിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
അനുവദിച്ച ഫണ്ട് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ തകർച്ചയിലായ ലയങ്ങൾ നവീകരിക്കാൻ മാനേജ്മെന്റുകൾക്ക് സബ്സിഡി നൽകുമെന്ന് ഡയറക്ടറേറ്റ് വാക്കാൽ പറയുന്നു. എന്നാൽ ഇക്കാര്യം രേഖാമൂലം നൽകാൻ ഡയറക്ടറേറ്റ് തയ്യാറാകുന്നില്ല. ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അനുവദിച്ച ഫണ്ടിന്റെ കാര്യത്തിൽ പോലും തൊഴിൽ വകുപ്പിനും പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിനും തീരുമാനമില്ലെന്ന് വ്യക്തം. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ ലയങ്ങളാണ് സംസ്ഥാനത്ത് ഏറ്റവും അധികം തകർച്ചയിലായത്. അനുവദിച്ച ഫണ്ട് ഇത്തരത്തിൽ ലയങ്ങൾ നവീകരിക്കാൻ പ്രയോജനപ്പെടുത്തുമോ എന്ന കാര്യത്തിലും സർക്കാർ വകുപ്പുകൾക്ക് മറുപടിയില്ല. തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട്, idukki ജില്ലയിലെ പീരുമേട് താലൂക്കിലെ ചീന്തലാർ, ലോണ്ടറി, കോട്ടമല, ബോണാമി എസ്റ്റേറ്റുകളാണ് ഇരുപത്തിനാല് വർഷമായി പൂട്ടിക്കിടക്കുന്നത്. മുഖ്യമന്ത്രിക്കടക്കം ഉന്നത അധികൃതർക്ക് നൽകിയ നിവേദനങ്ങളിൽ നടപടി ഉണ്ടാകാത്തതിനാൽ നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്ക് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടുണ്ട്. News bureau, Peermade.